നമുക്ക് കോൺഗ്രസിൻ്റെ ഒരാളോടാ പറയാല്ലേ, ജമാഅത്ത് ഇസ്ലാമിൻ്റെ വോട്ട് മാണ്ടാന്ന് പോലും പറയാൻ ഓർക്ക് വെച്ചാൽ ഓല് എല്ലാ സമുദായങ്ങളും എതിർക്കുകയാണ് ഇപ്പോൾ. ഈ ജമാഅത്ത് ഇസ്ലാമിൻ്റെ വോട്ട് എങ്ങുണ്ട്. പിന്നെ ഒന്നാമത് ഇവിടെ വികസനമില്ല എന്നാണ് പറയുന്നത്. ഈ നിലമ്പൂർ നോക്കിയാൽ തന്നെ കാണാം, ഏത് വാഹനം പോകണമെങ്കിലും ആ പാലം കെട്ടിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞ പ്രസ്ഥാനം വന്നിട്ടാണ്. ഇവിടെ ആര്യാടൻ പടന്നിട്ട് 35 കൊല്ലത്തിൻ്റെ അടുത്ത് ആര്യാടൻ പട വെച്ച് കേന്ദ്രമല ഖജിലേനി മന്ത്രി എല്ലാ തോലത്തുണ്ടായിട്ട് എന്താണ് ഇവിടെ നിലമ്പൂരിന് വേണ്ടി ചെയ്തത്? ഒന്ന് പറഞ്ഞു തരുമോ? അറിയാനാണ്. ഇവിടെ ചെയ്ത് ആര്യാടൻ്റെ മകൻ കോൺഗ്രസ് ഓഫീസിൽ ഒരു പെണ്ണിനെ കൊന്നുകാണ്ട് ചുള്ളോട് കൊണ്ടുപോയാണ്ട് ആ കുളത്ത് കൊണ്ടുപോയി താത്തി. അല്ലാതെ വേറെ എന്താ ഇവിടെ ചെയ്തത്? ഒന്ന് പറഞ്ഞു തരി. കോൺഗ്രസ് അധികാരത്തിൽ നിൽക്കുമ്പോൾ 5 ലക്ഷം കുട്ടികൾ പിരിഞ്ഞു പോയേക്കേനി, പ്രൈവറ്റ് സ്കൂൾക്ക് പോയി കണ്ട് ചേർത്തേക്കേനി. ഈ സർക്കാർ 9 കൊല്ലം കൊണ്ട് 10 ലക്ഷം കുട്ടികളാണ് ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളിൽ ചേരാൻ നിൽക്കുന്നത്. കംപ്ലീറ്റ് ചേർന്ന് കഴിഞ്ഞ് കുട്ടികൾക്ക് പാടവെക്ക് എന്താ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയത്?
ശരി, ഓക്കെ, പറഞ്ഞു തരും, പറഞ്ഞു തരും, പറഞ്ഞു തരും.
ഒന്ന് പറഞ്ഞു തരി.
രണ്ടുപേരും പറഞ്ഞു കൊടുക്കൂ.
1977 നിലമ്പൂർ എന്തായിരുന്നു എന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാം. 7 ദ്വീപുകൾ ഉണ്ടായിരുന്ന, പരസ്പരം ബന്ധപ്പെടാൻ വാഹന സൗകര്യമില്ലാതിരുന്ന, കടത്തു തോണികളെ മാത്രം ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന ഒരു ജനവിഭാഗം താമസിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു നിലമ്പൂർ. ചാലിയാറിലേക്ക് പോകാൻ, അതല്ലെങ്കിൽ കൈപ്പിനി പാലം വരുന്നതിന് മുമ്പ് അവിടേക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടി, പാലമുണ്ട മുണ്ടേരിയിലേക്ക് പോകുന്നതിന് വേണ്ടി, എന്തിനേറെ പറയുന്നു കരുളായി പാലം, അതേപോലെ 7 നദികൾ ചുറ്റപ്പെട്ട് 7 ദ്വീപുകളായി കഴിഞ്ഞിരുന്ന ഈ നിലമ്പൂരിനെ ആധുനിക നിലമ്പൂരാക്കി മാറ്റി വളർത്തിയെടുത്തതിൽ ആര്യാടൻ്റെ പങ്ക് എതിർപക്ഷ രാഷ്ട്രീയക്കാർ പോലും സമ്മതിക്കുന്ന ഒന്നാണെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
ശരി, അടുത്ത.
ആര്യാടൻ ഉണ്ടാക്കി വെച്ച ഒരു വികസനത്തിൻ്റെ മാതൃകയുണ്ട്. ആര്യാടൻ വരുമ്പോൾ 77 വരുമ്പോൾ കേവലം ഒരു ചെറിയ ആശുപത്രിയായിരുന്ന നിലമ്പൂർ ആശുപത്രി അത് താലൂക്ക് ആശുപത്രിയാക്കി UDF ഭരിക്കുമ്പോഴാണ്. അത് ജില്ലാ ആശുപത്രിയാക്കിയത് UDF ഭരിക്കുമ്പോഴാണ്. ഈ നിലമ്പൂരിൽ താലൂക്ക് കൊണ്ടുവന്നത് UDF ഭരിക്കുമ്പോഴാണ്. സബ് RTO office ഇവിടെ കൊണ്ടുവന്നത് UDF ഭരിക്കുമ്പോഴാണ്. ഞങ്ങൾ ഭരിക്കുമ്പോൾ കൊണ്ടുവന്ന വികസനമല്ലാതെ എണ്ണി പറയാൻ ഈ 9 വർഷത്തിനിടയ്ക്ക് ഒന്നുമില്ല. ഇപ്പോൾ ബൈപ്പാസിൻ്റെ ചരിത്രം പറയുക. എവിടെ നിലമ്പൂർ ബൈപ്പാസ്? ആര്യാടൻ മന്ത്രിയായിരിക്കുമ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കൊണ്ടുവന്ന് ബഡ്ജറ്റിൽ പണം വെച്ച് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത മഞ്ചേരി ബൈപ്പാസ് 2 ഭാഗവും ഒന്ന് കെട്ടി മണലിട്ട് തൂർത്തു എന്നല്ലാതെ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞോ? അൻവർ രാജിവെച്ചപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭ കൂടിയിട്ട് പറഞ്ഞു ബൈപ്പാസിന് വേണ്ടിയിട്ട് ഞങ്ങൾ പണം ചെലവഴിക്കുന്നുവെന്ന്. 9 വർഷമായി KSRTCയുടെ ഇന്റർസ്റ്റേറ്റ് ഡിപ്പോയാണ്. 64 സർവീസുകൾ നടത്തിയിരുന്ന, റൂട്ടുകൾ നടത്തിയിരുന്ന KSRTCയിൽ ഒരു മനോഹരമായ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ തറക്കല്ലിട്ട് പണി തുടങ്ങി അവിടെ കിടക്കുകയാണ്. എന്ത് വികസനമാണ് ഈ 9 വർഷത്തിനിടയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ നിലമ്പൂരിൽ കൊണ്ടുവന്നത്?
അരുൺ, വികസനത്തെക്കുറിച്ച് പറയൂ.
ഐക്യ ജനാധിപത്യ മുന്നണി കൊണ്ടുവരാത്ത ഏത് വികസനമാണ് ഇവിടെ ഉള്ളത്?
LDF.
അതായത് ആര്യാടൻ മുഹമ്മദ് ഈ കേരളത്തിൻ്റെ വൈദ്യുതി മന്ത്രിയായിരുന്നു. നമുക്കറിയാം, 5 വർഷം തുടർച്ചയായിട്ട് 3 വർഷം 3 മണിക്കൂർ പവർ കട്ട്, 5 മണിക്കൂർ ലോഡ് ഷെഡിങ്, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥ. നമുക്കറിയാം, ഏറ്റവും കെടുകാര്യസ്ഥതയോടെ ആ വൈദ്യുതി വകുപ്പ് കൊണ്ടുപോയത് മുതൽ എത്രയോ ഉദാഹരണങ്ങൾ ഇവിടെ എടുത്തു പറയാൻ കഴിയും. അങ്ങ് പറയുന്നത് ഇപ്പോൾ ബൈപ്പാസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. 256 കോടി രൂപ മാറ്റിവെച്ച ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ ഏറ്റവും ചടുലതയോടെ നടത്തി ഈ ഗവൺമെന്റിന്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് ആ ബൈപ്പാസിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് അങ്ങേക്ക് അടുത്ത ജില്ലകളിലേക്ക് പോകാൻ കഴിയും. പിന്നെ ഇവിടെ 23 പ്രധാനപ്പെട്ട റോഡുകൾ, അതുപോലെ 10 പ്രധാനപ്പെട്ട പാലങ്ങൾ. ഇവിടെ ബഹുമാനപ്പെട്ട മുൻ MLA അടക്കം ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് മുഖ്യമന്ത്രിയെ ഇരുത്തി പറഞ്ഞു, കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ 2000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കൊച്ചു മണ്ഡലത്തിൽ LDF government അനുവദിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഓരോ വികസന പ്രവർത്തനങ്ങളുടെ പട്ടിക നിരത്തുകയുണ്ടായി. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി അങ്ങേക്ക് തരാം. ഓടെ വെടിവെക്കരുത്. സ്കൂളായാലും പാലങ്ങളായാലും റോഡായാലും ആശുപത്രിയായാലും വൈദ്യുതിവൽക്കരണമായാലും ആദിവാസി ഊരുകളുടെ നവീകരണമായാലും മലയോര ഹൈവേ നമുക്കറിയാം ഏറ്റവും ഗംഭീരമായിട്ട് മലയോര ഹൈവേയുടെ പണി പൂർത്തീകരിക്കുന്നതായാലും അതുപോലെ പ്രളയ സഹായമായാലും അതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള പദ്ധതി വിതരണമായാലും ഏറ്റവും മികച്ച രീതിയിൽ ഗവൺമെന്റിന്റെ സഹായം കിട്ടിയ മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം. അടച്ചുറപ്പുള്ള വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് ഒരാൾ പോലും അടച്ചുറപ്പുള്ള വീട് ഇല്ലാത്തവർ ഈ മണ്ഡലത്തിലുണ്ടാവില്ല. അതുപോലെ ഭൂമിയുടെ ഉടമസ്ഥന്മാരായി മുഴുവൻ ആളുകളെ മാറ്റുന്ന പട്ടയ വിതരണം ഏറ്റവും കാര്യക്ഷമമായി മാറ്റിയ മണ്ഡലമാണ് ഈ മണ്ഡലം.
ശരി
അതുപോലെ ദാരിദ്ര്യമില്ലാത്ത നാടായി ഈ നാടിനെ മാറ്റി ഈ കേരളത്തെ തന്നെ നവംബർ 1 പ്രഖ്യാപിക്കുകയാണ്. എല്ലാ രംഗത്തും മാതൃകയായി ഉയർത്തിക്കാണിക്കാവുന്ന വികസനം കേരളം മുന്നോട്ട് വച്ചിട്ടുണ്ട്.
ശരി.